ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ സ്റ്റുഡൻസിന് ഇനി കർണാടകയിൽ B S C nursing admission എടുക്കാൻ പറ്റുമോ? കർണാടകയിലെ B S C nursing അഡ്മിഷനെ കുറിച്ചിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് രാജ്കിരൺ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്യുക. കേരളത്തിലെ nursing കോളേജുകളും nursing സീറ്റുകളും കുറവായതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്റ്റുഡൻസ് മെജോറിറ്റി ചൂസ് ചെയ്യുന്ന പ്ലേസസ് എന്ന് പറയുന്നത് കർണാടക ആൻഡ് തമിഴ്നാട് തന്നെയാണ്. അതിൽ കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നത് കർണാടകയാണ്. അപ്പോൾ കർണാടകയിൽ B S C nursing പഠിക്കാനായിട്ട് kcet എൻട്രൻസ് എക്സാം എഴുതണം എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ഒരുപാട് സ്റ്റുഡൻസ് kcet എക്സാമിന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. എന്നാൽ ധാരാളം സ്റ്റുഡൻസ് kcet എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ പ്രീവിയസ് വീഡിയോ കണ്ടിട്ട് കുറേ പേര് എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു, രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇനി എന്തെങ്കിലും ചെയ്യാനുള്ള മാർഗമുണ്ടോ എന്നുള്ളത്. കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയാണ് ഈ ഒരു എൻട്രൻസ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. നിലവിലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തിനാലായിരുന്നു. ഇത് ഓൾറെഡി എക്സ്റ്റൻഷൻ വന്നൊരു ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഇനി ഒരു തവണയും കൂടെ പുതിയൊരു രജിസ്ട്രേഷൻ ഓപ്പൺ ആവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു തവണ കൂടെ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ രജിസ്ട്രേഷൻ ചെയ്യുക. ചിലപ്പോൾ മേ ബി നിങ്ങളുടെ ആനുവൽ എക്സാം നടക്കുന്ന സമയത്തായിരിക്കും രജിസ്ട്രേഷൻ ഓപ്പൺ ആവുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയെന്ന് വരത്തില്ല. ഓൾറെഡി ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് kcet എൻട്രൻസ് എക്സാമിന്റെ അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ട്. വൺസ് രജിസ്ട്രേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആ ഒരു ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. കെ ഇ എക്സാമിന്റെ എല്ലാവിധ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളും നമ്മൾ ആ ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. ഒരിക്കലും ഇനിയൊരു രജിസ്ട്രേഷൻ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ മിസ് ചെയ്തതുപോലെ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ കേരളത്തിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ബി എസ് സി നഴ്സിംഗിന് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു ലക്ഷം കുട്ടികൾക്ക് മുകളിലാണ്. ആകെ കേരളത്തിൽ പതിനായിരത്തി സംതിങ് സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ B S C nursing പഠിക്കാനായിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളെ തന്നെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. നമ്മളുടെ പ്രീവിയസ് വീഡിയോ കണ്ടിട്ട് ധാരാളം സ്റ്റുഡൻസ് ചോദിച്ചൊരു കോമൺ ഡൗട്ടാണ്, ഇനി ഒരു പുതിയൊരു രജിസ്ട്രേഷൻ വന്നില്ലെങ്കിൽ kcet എൻട്രൻസ് എക്സാം ഇല്ലാതെ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും. നമ്മുടെ നിയർ ബൈ സ്റ്റേറ്റ്സുകളിൽ പ്രൈവറ്റ് കോളേജുകളിലും ഡീംഡ് യൂണിവേഴ്സിറ്റികളിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇവിടെ ഒരു ഡൗട്ട് വരാം, ഈ കോളേജുകളിൽ B S C nursing admission എടുക്കാനായിട്ട് എന്തെങ്കിലും എൻട്രൻസ് എക്സാം ഉണ്ടാവുമോ എന്നുള്ളത്. അതെല്ലാം അതത് കോളേജുകളെയും യൂണിവേഴ്സിറ്റികളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എൻട്രൻസ് എക്സാമുകൾ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കോളേജുകളെ കുറിച്ചിട്ടും എൻട്രൻസ് എക്സാമിനെ കുറിച്ചിട്ടും അഡ്മിഷന് വേണ്ടിയും എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ വർഷത്തിലും നമ്മളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. നമ്മുടെ വീഡിയോ കൊണ്ട് ധാരാളം സ്റ്റുഡൻസ് ആണ് അതിൽ ജോയിൻ ചെയ്തത്. ആ ഒരു ഗ്രൂപ്പിൽ എൻട്രൻസ് എക്സാമുകളുടെ അപ്ഡേറ്റ്സുകളും സ്റ്റുഡൻസിനുണ്ടാകുന്ന കോമൺ ഡൗട്ടുകളും ക്ലിയർ ചെയ്തിട്ട് നല്ലൊരു കോളേജിൽ തന്നെ അഡ്മിഷൻ എടുത്തു കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു ഗ്രൂപ്പിലെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നും പാരന്റ്സിന്റെ ഭാഗത്തു നിന്നും നല്ലൊരു ഫീഡ്ബാക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷവും നമ്മളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക.
എല്ലാവിധ അപ്ഡേറ്റ്സുകളും, അതായത് എൻട്രൻസ് എക്സാമുകളെ കുറിച്ചിട്ടും അഡ്മിഷനെ കുറിച്ചിട്ടും കോഴ്സുകളെ കുറിച്ചിട്ടുമുള്ള എല്ലാവിധ അപ്ഡേറ്റ്സുകളും നിങ്ങളുടെ ഡൗട്ട്സുകളും നിങ്ങൾക്ക് അതിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലി എന്തെങ്കിലും ഡൗട്ട്സ്, അതായത് കോളേജുകളെ കുറിച്ചിട്ടോ കോഴ്സുകളെ കുറിച്ചിട്ടോ അഡ്മിഷനെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ടീം തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.